പിന്നെ ഞാൻ തമാശയ്ക്കാണ് പറയുന്നത്, പക്ഷേ ഇതിപ്പോൾ ഭയങ്കര സീരിയസ് ആണെന്ന് തോന്നുന്നല്ലോ. നിൻ്റെ മനസ്സിലെന്തോ ഉണ്ടെങ്കിലും നീ തുറന്നു പറ. അനുമോൾ പറയുന്നുണ്ട്, എന്നെ എത്രയോ പേരിങ്ങനെ തമാശയ്ക്ക് കളിയാക്കിയിട്ടുണ്ട്, ഞാനത് തമാശയായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ, ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. നീ ഒരു ചേട്ടനായിട്ട് തന്നെയാണോ നിന്നിട്ടുള്ളത്? അതെ, ഞാനൊരു ചേട്ടനായിട്ട് തന്നെ കണ്ടിട്ടുള്ളത്. ജിഷിൻ എന്തോ ചോദിച്ചെന്ന് അനുമോൾ പറയുന്നുണ്ട്. പക്ഷേ അത് ഈ രണ്ട് കൈ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് ഷാനവാസിനെ മാത്രം കാണത്തക്ക രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അത് ആരുടെ പേരാന്ന് പറയുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ജിഷിൻ ചോദിച്ചെന്ന് പറയുന്നത്. അന്നേരം ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ട്രാക്ക് ഇവിടെ നടന്നായിരുന്നോ? ജിഷിൻ ചേട്ടന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്ന് വേറൊരാളുടെ പേര് ചേർത്ത് ഇങ്ങനെ ചോദിച്ചു. അതും നടന്നോ ഇവിടെ? ഞാൻ അന്നേരം എവിടെ നിൽക്കുകയായിരുന്നു? ഷാനവാസ് മുകളിലോട്ട് നോക്കിയിട്ട് പറയുകയാണേ, ജിഷിൻ ചേട്ടൻ എന്നോട് ചോദിച്ചു അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏയ് അങ്ങനൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഷാനവാസ് ചോദിക്കുന്നു, നിനക്ക് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ എന്ന്. അനുമോൾ പറയുക, ഏയ് എനിക്ക് അങ്ങനൊന്നും ഇല്ല, തോന്നുന്നതല്ലേ എല്ലാം, അത് ഞാൻ അപ്പം തന്നെ കളഞ്ഞു എന്ന് അനുമോൾ പറയുന്നു. അനുമോൾ പറയാ, ഇതൊന്നും നമ്മളത്ര സീരിയസ് ആയിട്ടല്ല, പക്ഷേ ആൾക്കാരെന്നെ പഞ്ഞിക്കിടുമോന്നൊരു പേടിയെന്ന് പറയുന്നുണ്ട്. വീണ്ടും ഷാനവാസ് ചോദിക്കുക, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാം, നിൻ്റെ മനസ്സിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? അന്നേരം അനുമോൾ പറയും, ഇല്ലെന്ന്, അങ്ങനെ ഒന്നുമില്ല. ഇപ്പം പിന്നെ നമ്മളെന്താ ചെയ്യുക? അല്ല, പുള്ളി ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു അനുമോൾ പറയാ. ആ അപ്പം പിന്നെ പ്രശ്നം തീർന്നല്ലോ. എനിക്ക് പേടിയാന്ന്, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇച്ചിരി പേടിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇനി ഇത് ബിഗ് ബോസ് വല്ലതും കൊടുത്ത് സീക്രട്ട് ടാസ്ക് വല്ലതും ആണോ അനുമോൾ ചോദിക്കുക. ഏയ് അനീഷ് അങ്ങനെ ഇതിനൊന്നും നിൽക്കത്തില്ലെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും അനുസരിക്കുമല്ലോ അനീഷ് ചേട്ടൻ. എല്ലാം എക്സ്ട്രീമാണ് സത്യമെന്ന് അനുമോൾ പറയുന്നു. പിന്നെ പുള്ളിക്കാരൻ ഇപ്പം എൻ്റെ അടുത്ത് വലുതായിട്ട് മിണ്ടുന്നില്ല. ഇപ്പം ദേഷ്യത്തിലാണോ നിൽക്കുന്നതെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആ മിണ്ടുന്നില്ല.